ഇപ്പൊ സന്ദേശം പോലത്തെ പടത്തിൽ, അല്ലെങ്കിൽ അറബിക്കഥ, അതല്ലേ വരവേൽപ്പ്, ഇങ്ങനെയുള്ള സിനിമയിലൊക്കെ കേരളത്തെ വളരെ അപഹസിക്കുന്ന രീതിയിൽ അത് വലിയ ഹിറ്റുമായി ഇവിടെ. malayalam cinema എന്നെങ്കിലും ഒരു വർഗ സമരത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അമ്പതുകളിലും അറുപതുകളിലാണെന്നാണ് പറയുന്നത്. നമ്മൾ കേരള സമൂഹം എന്ന് പറയുന്നത് സാംസ്കാരികമായി വലതുപക്ഷവൽക്കരിക്കപ്പെട്ടൊരു സമൂഹമാണ്. അതിൽ അത് പിന്നെ നമുക്ക് വളരെ കാണാൻ കഴിയും. എല്ലാം കൊണ്ടും സ്ത്രീ വിരുദ്ധമാണ്, ദളിത് വിരുദ്ധമാണ്, മുസ്ലിം വിരുദ്ധമാണ്, പിന്നെ അതുപോലെ തന്നെ തൊഴിലാളി വിരുദ്ധവുമാണ്. അപ്പം നമ്മൾ അവർ തമിഴ് ഭാഷയെ ഒരു ബ്രാഹ്മണരുടെയും അതുപോലെ തന്നെ സംസ്കൃതത്തിൽ നിന്ന് അന്നേ വിമുക്തമാണെങ്കിലും അതിലേക്കൊന്നും പോവാതെ കൂടുതൽ കൂടുതൽ ജനകീയമാക്കി മാറ്റുന്നതിലും ഈ സിനിമ പങ്കുവച്ചിട്ടുണ്ട്. സംഭാഷണം അതുണ്ട്. നമ്മളുടെ ഇല്ല ഇല്ല എന്ന് പറയുന്ന വള്ളുവനാടൻ ഭാഷയിലേക്ക് നമ്മളെ സിനിമ പോകുമ്പോൾ അത് വീണ്ടും വീണ്ടും പിന്നെ പോട്രിപ്പാരടി പെണ്ണെ തേവർ കാലടി മണ്ണേ എന്നാണ് പാട്ട്. അതായത് തേവരുടെ തേവർ എന്ന് പറയുന്ന ഒരു ജാതിയാണ്. തേവരുടെ കാലിനടിയിലെ മണ്ണിനെ പുകഴ്ത്തിപ്പാടും. തേവർ മകൻ തമിഴ് സിനിമയിലെ ബർത്ത് ഓഫ് നേഷൻ ആണെന്ന് പറയുന്നത്. ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പിന്നെ പുതിയ സ്ക്രിപ്റ്റ് ഒന്നും ഇല്ലെന്ന് രജനീകാന്ത് പാരജിത്തിനോട് ചോദിച്ചിട്ടാണ് കാല എന്ന് പറയുന്ന രണ്ടാമത്തെ സിനിമ വരുന്നത്. ഈ രണ്ടും ഓസ്കാറിൽ മത്സരിച്ചപ്പോൾ കില്ലേഴ്സ് ഓഫ് the flower മൂണിന് എവിടെയും അവരൊന്നും കൊടുത്തില്ല, ഓപ്പൺഹൈമറിനാണ് കൊടുത്തത്. കാരണം അതാണ് കുറെ കൂടി അമേരിക്കയുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നത്. നാൽപ്പതോ നാൽപ്പത്തഞ്ചോ അവാർഡ് സത്യജിത് കിട്ടിയിട്ടുണ്ട്, നാഷണൽ അവാർഡ്. നേരെ മറിച്ച് ഒന്നര അവാർഡാണ് ഘട്ടക്കിന് കിട്ടിയത്. ഘട്ടക്കിന് കിട്ടിയത് പഥേർ പാഞ്ചാലിക്ക് മുൻപേ സിനിമ എടുത്ത ആളാണ്. അദ്ദേഹത്തിന്റെ നാഗരിക് എന്ന് പറയുന്ന സിനിമ പഥേർ പാഞ്ചാലിക്ക് മുമ്പ് എടുത്തു. പക്ഷെ ഫസ്റ്റ് പ്രിവ്യൂ ഘട്ടക്ക് മരിച്ചിട്ടാണ് കാണിച്ചത്.
malayalam സിനിമയിൽ ഒരു സമയത്ത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുള്ള ഒരുപാട് സിനിമകൾ വന്നു പോയിട്ടുണ്ട്. പക്ഷേ വളരെ അടുത്ത് തമിഴ് സിനിമകളിൽ വലിയ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ അല്ലെങ്കിൽ കോ കമ്മ്യൂണിസത്തിന്റെ കോറായിട്ടുള്ള മൂല്യങ്ങൾ പറഞ്ഞു പോകുന്ന സിനിമകൾ വരുന്നു. ഇപ്പൊ മാരി സെൽവരാജിന്റെ വാഴൈ പോലുള്ള, വെട്രിമാന്റെ വിടുതലൈ പോലുള്ള സിനിമകളെല്ലാം. ആ ഒരു വാദം അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു വസ്തുതയുണ്ടോ, ആ ഒരു മാറ്റം?
അല്ല, തമിഴ് സിനിമയിലെ ഒരു പിന്നെ നമുക്ക് അതേപോലെ അല്ല malayalam cinema. അതായത് വ്യത്യാസമുണ്ട്. തമിഴ് സിനിമയ്ക്ക് അതിൻ്റെതായ വളരെ വ്യത്യസ്തമായ ഹിസ്റ്ററിയാണ് ഉള്ളത്. malayalam സിനിമയെ സംബന്ധിച്ചിടത്തോളം malayalam cinema അറുപതുകളിൽ അമ്പതുകളിലും അറുപതുകളിലും ഇതേ ഞാൻ വീണ്ടും രവീന്ദ്രനെ കോട്ട് ചെയ്യാണ്. രവീന്ദ്രൻ പറയുന്നത് malayalam cinema എന്നെങ്കിലും ഒരു വർഗ സമരത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അമ്പതുകളിലും അറുപതുകളിലാണെന്നാണ് പറയുന്നത്. അന്നാണ് ഈ പറഞ്ഞ പുരോഗമന സാഹിത്യത്തിന്റെ ഭാഗമായിട്ട് നമ്മളുടെ തകഴി, പിന്നെ പൊൻകുന്നം വർക്കി, ബഷീർ തൊട്ടിട്ട് എം ടി വാസുദേവൻ നായർ വരെയുള്ള അന്നത്തെ ആ കാലഘട്ടത്തിലെ ഒരു നവോത്ഥാന ചിന്ത, അത് വെറും പുരോഗമന സാഹിത്യം മാത്രമല്ല, അതിന്റെ മുഴുവനും പി ഭാസ്കരൻ പി ഭാസ്കരൻ വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ്. അവരുടെയൊക്കെ പിന്നെ രചനകൾ, തിരക്കഥകളൊക്കെ നമ്മുടെ സിനിമയിലേക്ക് വന്നിട്ടുള്ള ഒരു പുരോഗമന മൂല്യം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഒരു സമൂഹം പ്രത്യേകിച്ച് എഴുപതുകളോട് കൂടിയിട്ട് വല വൻ തോതിൽ വലതുപക്ഷവൽക്കരിക്കപ്പെട്ടു. നമ്മൾ കേരള സമൂഹം എന്ന് പറയുന്നത് സാംസ്കാരികമായി വലതുപക്ഷവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ്. അതിൽ അത് പിന്നെ നമുക്ക് വളരെ കാണാൻ കഴിയും. എല്ലാം കൊണ്ടും സ്ത്രീ വിരുദ്ധമാണ്, ദളിത് വിരുദ്ധമാണ്, മുസ്ലിം വിരുദ്ധമാണ്, പിന്നെ അതുപോലെ തന്നെ തൊഴിലാളി വിരുദ്ധവുമാണ്. അപ്പൊ നമ്മളെ തൊഴിലാളിനൊക്കെ അവതരിപ്പിക്കുന്നത് എപ്പോഴും തല പിന്നെ ബി എം ഗഫൂർ കാർട്ടൂണിൽ തൊഴിലാളിനെ അവതരിപ്പിക്കുന്ന ഒരു ഇതുണ്ട്. മുണ്ടൊക്കെ മാടി കുത്തിയിട്ട് ട്രൗസർ അടിയിലേക്ക് കാണിച്ചിട്ട് ഈ തലകെട്ടൊക്കെ ആയിട്ടുള്ള തൊഴിലാളി.
ഇത്തരം ക- പിന്നെ അപ്പോൾ ആ ഒരു സിനിമയുടെ ആ വലതുപക്ഷവൽക്കരണത്തിന്റെ ഒരു എന്താ പറയുക ഇതാണ് നമ്മുടെ സിനിമയിൽ കാണുന്നത്. ഇതിനെ മാറി ഇപ്പം നേരത്തെ പറഞ്ഞ ഈ സഖാവ് മെക്സിക്കൻ ഭാരതമൊക്കെ ഒരു മികച്ച ഉദാഹരണമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് അതൊരു കമ്മ്യൂണിസ്റ്റ് അനുകൂല സിനിമയായിട്ടോ ഒരു ഇടതുപക്ഷ സിനിമയായിട്ടോ എനിക്ക് വ്യക്തിപരമായി അനുഭവപ്പെട്ടിട്ടില്ല, കണ്ടവരുണ്ടാവും. അതിൻ്റെ ഇടയിലാണ് പിന്നെ സന്ദേശം പോലത്തെ പടങ്ങൾ വരുന്നത്. ഇപ്പം സന്ദേശം പോലത്തെ പടത്തിൽ അല്ലെങ്കിൽ അറബിക്കഥ, അതല്ലേ വരവേൽപ്പ്, ഇങ്ങനെയുള്ള സിനിമയിലൊക്കെ കേരളത്തെ വളരെ അപഹസിക്കുന്ന രീതിയിൽ അത് വലിയ ഹിറ്റുമായി ഇവിടെ വലിയ ഹിറ്റായി. ഏഹ് മാത്രമല്ല ഇപ്പോഴും അത് യൂട്യൂബിലും ഇതിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, യൂട്യൂബിലും ഇതൊക്കെ. അപ്പോൾ അത് അതേ സമയത്ത് തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തമിഴ് സിനിമയിൽ പിന്നെ ഞാൻ ആ തമിഴ് സിനിമേനെ കൂടുതൽ പറയുന്ന അതിൻ്റെ ആ ചോദ്യത്തിൽ അത് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അതായത് പിന്നെ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഈ ആദർശ ഇറാനി തന്നെയാണ് അവിടുത്തെ സ- അവിടെയും നം- പിന്നെ ഏഹ്, പുരാണ സിനിമയിൽ നിന്നാണ് തമിഴ് സിനിമ തുടങ്ങുന്നത്, പുരാണ സിനിമയിലാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അതായത് നമ്മളുടെ ഇൻ- malayalam cinema മാത്രമാണ് അന്ന് തന്നെ വ്യത്യസ്തമായത്. വിഗതകുമാരൻ അല്ലെങ്കിൽ ബാ- പിന്നെ ബാലൻ, മാർത്താണ്ഡവർമ്മയൊക്കെ നമ്മൾ സാമൂഹ്യ കഥകൾ, കുടുംബ കഥകളൊക്കെയാണ് നമ്മൾ എഴുതുന്നത്. പക്ഷെ അവിടെയും പുരാണ കഥ. ഈ പുരാണ കഥയിൽ നിന്ന് പിന്നെ അമ്പതുകളിലാണ് ഈ ആ ദ്രാവിഡ പ്രസ്ഥാനം, ദ്രാവിഡ മൂവ്മെന്റ്, ദ്രാവിഡ കഴകത്തിൽ നിന്ന് ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന പാർട്ടി കരുണാനിധി അണ്ണാദുരയും കൂടിയിട്ട് രൂപീകരിക്കുകയാണ്. പെരിയാർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ്. അതിൽ അത് കാരണം പെരിയാർ ഇനി കക്ഷി രാഷ്ട്രീയത്തിലേക്കില്ല. അദ്ദേഹം കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു ആദ്യം. പിന്നെ വൈക്കം സത്യാഗ്രഹത്തിൽ പോയി. അതിനുശേഷം അന്ന് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടാണ് വൈക്കത്തേക്ക് വരുന്നത് തമിഴ്നാട്ടിൽ നിന്ന്. പിന്നെ വൈക്കം വീരർ എന്ന് പേരുണ്ട്, ഇവിടെ ജയിലിലൊക്കെ ആയി. അദ്ദേഹത്തിന്റെ പ്രതിമ പ്രസ്താവിച്ചല്ലോ. അപ്പൊ അപ്പൊ പെരിയാർ ഇനി രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് പറഞ്ഞു. അദ്ദേഹമാണ് പെരിയാറിസം എന്ന് പറയുന്നതാണ് ദ്രാവിഡ മൂവ്മെന്റ്. അപ്പൊ അതിന്റെ ഒരു രാഷ്ട്രീയ സാധ്യത, കക്ഷി രാഷ്ട്രീയ സാധ്യതയും ആ മൂവ്മെന്റ് മനസ്സിലാക്കിയിട്ടാണ് കരുണാനിധിയും അണ്ണാദുരയും കൂടിയിട്ട് അവരാണ് അതിന്റെ നേതാക്കന്മാർ. അപ്പൊ തന്നെ അവർ സമാന്തരമായി സിനിമയിൽ ഇടപെടാൻ തുടങ്ങി. സിനിമയിൽ ഇടപെടാൻ തുടങ്ങുകയും പരാശക്തി എന്ന് പറയുന്ന സിനിമ അമ്പത്തിനാലിലോ മറ്റോ ആണ് ശിവാജി ഗണേശൻ ആദ്യമായിട്ട് അഭിനയിച്ച കരുണാനിധി തിരക്കഥ എഴുതിയ സിനിമയാണ് പരാശക്തി.
ഉം, ഉം.
പിന്നെ ഭയങ്കര ഹ്യൂജ് ഹിറ്റായിരുന്നു. പക്ഷെ ഭയങ്കര സെൻസർഷിപ്പ് പ്രോബ്ലം ഉണ്ടായി. സെൻസർഷിപ്പ് കട്ട് ചെയ്തിട്ടുള്ള പടമാണ്. അപ്പോൾ ഒരു ദ്രാവിഡ സിനിമയുടെ ഒരു തുടക്കമാണ്. അതിനകത്തൊരു പിന്നെ ഒരു വിഗ്രഹം, ഏഹ് പിന്നെ ഇപ്പം നമ്മൾ മറ്റേ നിർമ്മാല്യത്തെക്കുറിച്ചൊക്കെ പറയുമല്ലോ, അതേപോലെ അതിലൊരു ഒരു വി- ഒരു ബ്രാഹ്മണനായ പൂജാരി ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് ഒരു താഴ്ന്ന ജാതിക്കാരിയെ ഏഹ് പിന്നെ ആക്രമിക്കുന്നത്, കടന്നു പിടിക്കുക എന്തോ ചെയ്തു.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ ആ നായകൻ, അതിന്റെ നായകൻ ഇത് ചോദ്യം ചെയ്യുന്ന ആളാണ് നായകൻ, ശിവാജി ഗണേശന്റെ ക്യാരക്ടർ.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതിൽ ശിവാജി ശിവാജി ഗണേശന്റെ ആ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭയങ്കര പ്രസംഗങ്ങളായിരിക്കും.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഇപ്പോൾ സമ്പൂർണ്ണ രാമായണത്തിൽ പിന്നെ ഭരതനായിട്ടാണ് വരിക. ഇപ്പോൾ ഭരതന്റെ പ്രസംഗം, ഭ- രാമനെക്കാളും വലിയ ഭരതന്റെ പ്രസംഗം അങ്ങനെയുണ്ട്. അപ്പോൾ അതേപോലെ ഈ ശിവാജി ഗണേശൻ ഇങ്ങനെ ഇയാൾക്കെതിരെയുള്ള കടുത്ത ഇതാണ്, ഈ പിന്നെ ബ്രാഹ്മണനെതിരെയും പിന്നെ ഇതിൽ നിന്ന് അപ്പൊ ദൈവത്തിനെതിരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വിഗ്രഹത്തിനെ നോക്കിയിട്ടാണ് പറയുന്നത് ഭയങ്കര.
ഉം, ഉം, ഉം.
അപ്പൊ അത് വലിയൊരു അന്നത്തെ ഒരു ഇതായിരുന്നു സെൻസർ. അപ്പൊ എന്താ സംഭവം വെച്ചാൽ വിഗ്രഹത്തിന്റെ പിന്നിൽ ഈ പൂജാരി ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ആ വിഷ്വലൈസേഷൻ ആലോചിച്ച് നോക്കും, അന്നത്തെ ഒരു ഇതാണ് വിഷ്വലൈസേഷൻ ഭയങ്കര ഇതാണ്. അപ്പൊ ലാസ്റ്റിൽ അത് മനസ്സിലാവുന്നുള്ളൂ. നമ്മൾ വിചാരിക്കുന്നു ബ്രാഹ്മണൻ ആയിട്ടുള്ള വിഗ്രഹത്തിനോടാണ് പറയുന്നത്, അത് വലിയൊരു വിഗ്രഹഭഞ്ജനല്ലേ. അപ്പൊ ഇത് പിന്നെ ഡെവലപ്പ് ചെയ്തിട്ട് ഇത് പിന്നെ എം ജി ആർ ഒക്കെ അതിന്റെ തുടക്കത്തിൽ പിന്നെ തുടർച്ചയായിട്ട് വരുന്നുണ്ട്, ഒരുപാട് സിനിമകൾ അതിൽ വരുന്നുണ്ട്.
ഉം, ഉം.
ഏഹ് പിന്നെ അതങ്ങനെ വരികയും പിന്നെ അത് ഏഹ്, ദ്രാവിഡ പ്രസ്ഥാനത്തിന് പിന്നെ പല ജീർണതകൾ വന്നു. കുടുംബവാഴ്ചയുടെ പ്രശ്നമുണ്ട്, പിന്നെ ഡി എം കെ പിളർന്നു, എ ഡി എം കെ, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. പക്ഷേ ഇതൊരു ഒരിക്കലും വിട്ടിട്ടില്ല. A D M K D M K ഇല്ലാതെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒന്നുമില്ല എന്ന് പറയുന്ന പോലെ സിനിമയിൽ ഇത് എപ്പോഴും സജീവമാണ്. മാത്രമല്ല ഇത് വേറൊരു സംഭവം ചെയ്യുന്നുണ്ട്. അതായത് തമിഴ് ഭാഷ, തമിഴ് ഭാഷയ്ക്ക് അതിൻ്റേതായ ഒരു ഐഡന്റിറ്റിയുള്ള ഭാഷയാണ്, വളരെ ക്ലാസിക് ആയിട്ടുള്ള അതുകൊണ്ട് അവർ തമിഴ് ഭാഷയെ ഏഹ്, ഒരു ബ്രാഹ്മണരുടെയും അതുപോലെ തന്നെ സംസ്കൃതത്തിൽ നിന്ന് അന്നേ വിമുക്തമാണെങ്കിലും അതിലേക്കൊന്നും പോവാതെ കൂടുതൽ കൂടുതൽ ജനകീയമാക്കി മാറ്റുന്നതിലും ഈ സിനിമ പങ്കുവച്ചിട്ടുണ്ട്. സംഭാഷണം അതുണ്ട്. നമ്മളുടെ ഇല്ല ഇല്ല എന്ന് പറയുന്ന വള്ളുവനാടൻ ഭാഷയിലേക്ക് നമ്മളെ സിനിമ പോകുമ്പോൾ അത് വീണ്ടും വീണ്ടും ഇതിന് അങ്ങനെ അതിനെക്കുറിച്ച് അപ്പൊ അതൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ വരുന്നത് പിന്നെ എന്താ വെച്ചാൽ ഇത് കുറെ കഴിയുമ്പോൾ ഇത് ജീർണിക്കും, ഏതവസ്ഥയും ജീർണിക്കും, അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ ആ ജീർണതയൊക്കെ വന്നിട്ടാണ് പിന്നെ വന്നിട്ട് എന്ത് വന്നു, പിന്നെ ഈ ഒരു എഴു എൺപതുകളിലൊക്കെ വന്നപ്പോൾ ഈ സിനിമ ഈ ദ്രാവിഡത്തിൻ്റെയൊക്കെ ആൾക്കാർക്ക് പിന്നെ അത് അത്ര ഒരു പഴയ രീതിയിൽ അത് അവതരിപ്പിക്കപ്പെടുന്നില്ല, അവർക്കൊക്കെ ഇതുമായി. അങ്ങനെ വന്നപ്പോൾ ഏഹ്, പല മാറ്റങ്ങൾ വന്നിട്ടാണ് പിന്നെ ഒരു നാട്ട് കഥകൾ പറയുന്ന സിനിമയിലേക്ക് വരുന്നുണ്ട് ഏഹ് തമിഴ് സിനിമ. അത് വരുമ്പോൾ അപ്പോൾ അതിൽ തമിഴ്നാട്ടിൽ ഇപ്പോൾ ഈ ദ്രാവിഡ പ്രസ്ഥാനം വളരെ സജീവമാവുന്നതോടൊപ്പം തന്നെ ജാതി ഘടകം ഭയങ്കര ഇതാണ് അവിടെ. ജാതി ഏറ്റവും ഏഹ്, ഭയങ്കരമായിട്ടുള്ള ഒരു ഫാറ്റൽ, അതായത് കൊല കൊലയ്ക്ക് പിന്നെ ആളുകളുടെ മരണത്തിനെ തന്നെ തള്ളിവിടുന്ന രീതിയിലുള്ള ഭയങ്കര ജാതി പീഡനങ്ങളും അതുപോലെ തന്നെ ജാതി സംഘർഷങ്ങളുള്ള ഒരു സ്ഥലം. അപ്പോൾ ഈ ജാതി സംഘർഷങ്ങളുടെ ഏഹ്, പിന്നെ സംഭവങ്ങൾ വേറെ രീതിയിൽ ഗ്ലോറിഫൈ ചെയ്യുകയോ അല്ലെങ്കിൽ ചില അവിടെ പിന്നെ ബ്രാഹ്മണര, അപ്പോൾ അതിൽ ബ്രാഹ്മണരല്ല പ്രശ്നം, ബി സി അവിടെ നമ്മുടെ ഒ ബി സി അവിടെ രണ്ട് ജാതിയാണ്. ബി- ഇവിടെ ഒ ബി സി എന്ന് പറയുന്നത് ബി സി പിന്നെ most backward community, backward community most backward community. അപ്പോൾ ബി സി എന്ന് പറയുന്നത് കുറച്ചൊരു സവർണരെ പോലെയാണ്. അപ്പോൾ അത്തരം ജാതികളിലൊക്കെ പെട്ടവർ ആണ് ദളിതർക്കെതിരായിട്ട് ഉള്ള പല ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം ആക്രമണങ്ങളെ ഉദ്ദീപിപ്പിക്കുന്ന ഒരു സിനിമയായിട്ടാണ് തേവർ മകൻ എന്ന് പറയുന്ന സിനിമയെ ആളുകൾ ജഡ്ജ് ചെയ്തത്. ഇതേ നേരത്തെ പറഞ്ഞ ശിവാജി ഗണേശനും ആണ് അഭിനയിച്ചത്. അദ്ദേഹം ബ- പിന്നെ കമലഹാസനും അഭിനയിച്ച ഭരതനാണ് സംവിധാനം ചെയ്യുന്നത്. നമ്മൾ മലയാളിയെ ഭരതൻ സംവിധാനം ചെയ്യുന്നത്. അതിനകത്ത് പിന്നെ പോട്രിപ്പാരടി പെണ്ണെ തേവർ കാലടി മണ്ണെ എന്നാണ് പാട്ട്. അതായത് തേവരുടെ കാ- തേവർ എന്ന് പറയുന്ന ഒരു ജാതിയാണ്, തേവരുടെ കാലിനടിയിലെ മണ്ണിനെ പുകഴ്ത്തിപ്പാടൂ എന്നാണ് പറയുന്നത്. അത് പിന്നെ രജനീകാന്ത് അഭിനയിച്ച ഏതോ ഒരു സിനിമയിലൊക്കെ പിന്നെ അത് അതേപോലെ തന്നെ ആവിഷ്കരിക്കുന്നുണ്ട്. ഇയാളിങ്ങനെ തെ- വരുമ്പോൾ അതിന്റെ തൊട്ട് ആ പിന്നെ മണ്ണെടുത്തിട്ട് തലയിൽ വെക്കുന്ന സ്ത്രീകളെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഈ ജാതിയുടെ, അപ്പൊ അതുകൊണ്ട് പറയുന്നത് തേവർ മകൻ തമിഴ് സിനിമയിലെ ബർത്ത് ഓഫ് നേഷൻ ആണെന്ന് പറയുന്നത്. ബർത്ത് ഓഫ് നേഷൻ ആണ് ഈ ബ്ലാക്കിനെതിരായിട്ടുള്ള ഏഹ്, ഹോളിവുഡിലെ ഇതില്. അപ്പൊ അതേപോലെ തേവർ മകൻ ഒക്കെ അത് പിന്നെ പല അതിനെ പറ്റിയിട്ടുള്ള ഒരുപാട് ഇത് വന്നു. അങ്ങനെ ത്രീ എം എന്നാണ് പറയുന്നത്. മ- മധുരൈ ഒക്കെ മധുരയാണ്, ഇതിന്റെയൊക്കെ സെന്റർ മധുരയാണ് ഈ സിനിമയിലൊക്കെ കാണിക്കുന്നത്. മധുരൈ മർഡർ മേഹീം, ഇത് മൂന്ന് എം കാണിക്കുന്ന സിനിമകളായിട്ട് ഇത് വരികയും പിന്നെ അതിന്റെ തുടർച്ചയായിട്ട് ഒരുപാട് നമ്മൾ ഇവിടെ നല്ല സിനിമയായിട്ട് ഇവിടെയൊക്കെ കണ്ടിട്ടുള്ള പല പടങ്ങൾ, പരുത്തി വീരൻ, സുബ്രഹ്മണ്യപുരം അടക്കമുള്ള പടങ്ങൾ ഇതിൻ്റെ എല്ലാം ഒരു തുടർച്ചയായിട്ട് വന്നിട്ടുള്ള കുറേ പടങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നേരത്തെ പറഞ്ഞ വെട്രിമാരനാണെങ്കിലും പാരഞ്ജിത്ത്, മാരി ശെൽവരാജ്, ടി ജെ ജ്ഞാനവേൽ ഇങ്ങനെയുള്ള ആളുകൾ ഇവർ വേറൊരു ഈ അംബേദ്കറൈറ്റ് പൊളിറ്റിക്സും പിന്നെ അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പൊളിറ്റിക്സും അതിൽ അവരുടെ അതിൽ തമ്മിലുള്ള സംഘർഷങ്ങളുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് നക്ഷത്ര നഗർகிறது എന്ന് പറയുന്ന സിനിമയിൽ, പാരജിത്തിന്റെ സിനിമയിൽ നായികയോട് ചോദിക്കുന്നുണ്ട്, അവർ ഇങ്ങനെ വളരെ റിബലായിട്ട് മറുപടി പറയും, are you communist എന്ന് ചോദിക്കും. No, I am an Ambedkar എന്ന് പറയും. അപ്പോൾ അത് വളരെ വ്യക്തമാണ്. അപ്പോൾ അംബേദ്കർ പൊളിറ്റിക്സിന്റെ സംഭവങ്ങൾ, അതുപോലെ തന്നെ മദ്രാസ് നഗരത്തിന്റെ സർപ്പാട്ട പരമ്പരയിൽ വന്നിട്ടുള്ളത്, പിന്നെ ഇപ്പോൾ പിന്നെ തങ്കലാൻ പറയുന്ന സിനിമയിൽ, പിന്നെ വാഴ, വാഴയിലൊക്കെ ഉള്ള, അപ്പോൾ അത് വാഴയൊക്കെ തിരുനെൽവേലി ആ ഭാഗമാണ്, ഇത് മദ്രാസ്. അപ്പോൾ അങ്ങനെ തമിഴ്നാടിന്റെ ഈ ഇതിൽ അവർ ഇടപെട്ടുകയും ഇത് അവരുടെ മുഖ്യധാരയെ തന്നെ വളരെ രീതിയിൽ സ്വാധീനിക്കുകയാണ്. ഇപ്പോൾ കാല, പിന്നെ കബാലി എന്ന് പറയുന്ന സിനിമ വന്നിട്ടാണ് പിന്നെ രജനീകാന്ത് തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പിന്നെ പുതിയ സ്ക്രിപ്റ്റ് ഒന്നും ഇല്ലെന്ന് രജനീകാന്ത് പാരജിത്തിനോട് ചോദിച്ചിട്ടാണ് കാല എന്ന് പറയുന്ന രണ്ടാമത്തെ സിനിമ വരുന്നത്. കാരണം കാലയിൽ സംഭാഷണം എഴുതിയ ഒരാൾ എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്, മാധ ആദവൻ ദീക്ഷണ്യ എന്ന് പറഞ്ഞിട്ട് തമിഴിലെ വലിയൊരു റൈറ്ററാണ്. അദ്ദേഹം മൂന്നാം പേരാണ് അതിൽ തിരക്കഥ എഴുതുന്നത്. അപ്പോൾ അത്തരം ഒരുപാട് ഇഷ്യൂസ് ഇപ്പോൾ ഇപ്പോൾ അടുത്ത് വരാൻ പോകുന്നൊരു സിനിമ ഇപ്പോൾ സ്ക്രിപ്റ്റ് പൂർത്തിയായിട്ടുണ്ട്, വാച്ചാത്തി. വാച്ചാത്തിനെ കുറിച്ചിട്ട് പിന്നെ രോഹിണിയാണ് സംവിധാനം ചെയ്യുന്നത്, രോഹിണി. അപ്പോൾ അത് ആദവൻ ദീക്ഷണ്യ തിരക്കഥ എഴുതിയിട്ടുള്ള സിനിമകൾ. അപ്പോൾ അങ്ങനെയുള്ള ആ തമിഴിലെ പിന്നെ പല പോരാട്ടങ്ങളെയും എടുക്കുന്നതിന് നേരത്തെ അവിടെ സിനിമ വന്നിട്ടുണ്ട്. ഇപ്പോൾ കീഴ്വൺമണിനെ കുറിച്ചൊക്കെ അവിടെ സിനിമ വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ അത്ര അന്ന് ചർച്ച ചെയ്തിട്ടില്ല. കീഴ്വൺമണി മാസക്കറിനെയൊക്കെ സിനിമ വന്നിട്ടുണ്ടെങ്കിലും അപ്പോൾ അവിടുത്തെ ഒരു മൂവ്മെന്റ് അത് അപ്പോൾ ഈ അവിടെ ഈ ജാതിയുടെ ഘടകങ്ങൾ അതിൻ്റെ ഉള്ളിലും ഒരുപാട് സംഘർഷങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. പല ഈ പിന്നെ പല പ്രശ്നങ്ങളും അവിടെ സിനിമക്കാർക്ക് പിന്നെ രാഷ്ട്രീയത്തിൽ ഇത്ര പ്രാധാന്യം പാടില്ല എന്ന് അവർ പറയുമ്പോൾ പെട്ടെന്ന് ശരിയാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ അത് പറയുന്നത് ചില സിനിമക്കാർക്കെതിരായിട്ടും അത് പട്ടാളി മക്കൾ കക്ഷിയാണ് പറയുന്നത്. കാരണം അവരുടെ ഒരു അവർ വണ്ണിയർ ജാതിയുടെ ഇതാണ് പട്ടാളി മക്കൾ കക്ഷി. അപ്പൊ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൊണ്ടാണ് അവരത് പറയുന്നത്. നമ്മൾ അപ്പോൾ പ്രത്യക്ഷ അർത്ഥമല്ല ഓരോന്നിനുള്ളതെന്ന് അർത്ഥം. അപ്പൊ ആ ഒരു ഇതിലേക്ക് അത്ര ഒരു തീവ്രത കൂടിയിട്ട് നമ്മുടെ സിനിമ പോയിട്ടില്ല. എങ്കിലും നമ്മുടെ സിനിമയിൽ ചില ശ്രമങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ ശ്രമങ്ങൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പുഴു പോലെയുള്ള സിനിമകൾ വന്നു, അല്ലെങ്കിൽ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ വന്നു, അതല്ലെങ്കിൽ ഇപ്പോൾ തുറമുഖം പോലത്തെ രാജീവ് രവിയുടെ സിനിമകൾ സിനിമ വന്നു. പല സിനിമയിലും പല ശ്രമങ്ങളും നടക്കുന്നുണ്ട്. മുഖ്യധാരാ സിനിമയിലാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കലാസിനിമയിൽ അത്ര തന്നെ കാണുന്നില്ല. എങ്കിലും കലാസിനിമയിൽ സ്ത്രീകളുടെ സിനിമകൾ ഇപ്പോൾ നമ്മുടെ പിന്നെ ശ്രുതി ശരണ്യത്തിൻ്റെ ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ ആ സിനിമ, അതല്ലെങ്കിൽ പിന്നെ ഇന്ദു ലക്ഷ്മിയുടെ സിനിമകളുണ്ട്, അപ്പുറം, അതിന് മുന്നേയുള്ള നിള, പിന്നെ അതുപോലെ താരാ രാമാനുജൻ്റെ സിനിമ, ഇതെല്ലാം കൊടുത്തതാണ്. അതുപോലെ വി എസ് സനോജിൻ്റെ സിനിമ, അതിനൊക്കെ വേറെ ചില പരിമിതികളുണ്ടെങ്കിലും അരിക് എന്ന് പറയുന്ന സിനിമ, പിന്നെ അങ്ങനെ ചില സിനിമകളിൽ ചെറിയ ശ്രമങ്ങൾ ഈ ഓഫ് ബീറ്റ് സിനിമകളിലും നോക്കുന്നുണ്ട്. പ്രിയനന്ദൻ്റെ പടം ഉണ്ടായിരുന്നു, പിന്നെ ഉണ്ടാവുന്നുണ്ട്.
ഇപ്പോഴത്തെ വലിയൊരു ചർച്ചയായ ഒരു വിഷയം എന്ന് പറയുന്നത് വേടനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അറസ്റ്റ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു നടപടികൾ എല്ലാമാണ്. അപ്പോൾ വേടന്റെ പാട്ട് അല്ലെങ്കിൽ പാട്ടിലെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെ ഏറ്റെടുക്കുന്ന ഒരു സമൂഹത്തേക്ക് എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
അല്ല, അത് തീർച്ചയായും പ്രതീക്ഷ ഏഹ്, നമുക്ക് നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. വേടൻ്റെ ഒരു പ്രശ്നം വരുമ്പോൾ അതിൽ ഒരു സെക്ഷൽ ഹറാസ്മെന്റിൻ്റെ ഒരു പ്രശ്നം, അതായത് അത് ഇപ്പോൾ വളരെയധികം ഇത് വന്നിരിക്കുകയാണ്. കാരണം അതിജീവിതമാർക്ക് അതിൽ ഉണ്ടായിട്ടുള്ള പല ആൾക്കാർക്കും ഏഹ്, നീതി കിട്ടിയിട്ടില്ല എന്നവർ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ആ ഇഷ്യൂവിനോട് നമ്മൾ അതിനോടും നമുക്ക് സോളിഡാരിറ്റി ഉണ്ടാവണം. അത് മുൻപ് വിനായകന്റെ പ്രശ്നം ഉണ്ടായപ്പോഴും ഇത്തരം വിനായകന്റെ ഇഷ്യൂവിലും, ഏഹ്, കാരണം വിനായകൻ പല രീതിയിൽ ആക്രമിക്കപ്പെട്ടപ്പോൾ ഏഹ്, നമുക്കങ്ങനെ വിനായകനോട് യോ- യോജിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. അത് വളരെ സങ്കീർണമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെ കാണാതിരിക്കുന്നില്ല. അതേ സമയത്ത് ഇപ്പോൾ വേടനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഏഹ്, അദ്ദേഹത്തെ അദ്ദേഹത്തെ ഒരു ടാർഗറ്റ് ചെയ്തുകൊണ്ട്, അദ്ദേഹത്തിന്റെ പാട്ടിന്റെ ഇതവിടെ നിൽക്കട്ടെ, അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഏഹ് കുറച്ച് ആളുകൾ കൊട്ടേഷൻ കൊടുത്ത പോലെ അദ്ദേഹത്തിന്റെ പിറകെ നിന്നവരുണ്ട് എന്നുള്ളത്. അത് തീർച്ചയായും ഈ അതിജീവിതമാരൊന്നും അതിൽ പെടില്ല കേട്ടോ. അവർ അതൊന്നും എനിക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. അതായത് ഇവ- അയാൾക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ വേണ്ടി അവർ വന്നതാന്നുള്ള രീതിയിലല്ല, അത് അവരുടെ യഥാർത്ഥ അനുഭവം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. അവരോടൊപ്പം നമ്മൾ ഐക്യദാർഢ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ ഇത് അദ്ദേഹത്തെ ഇപ്പൊ കഞ്ചാവ് പിടിച്ചു എന്ന് പറയുകയും സ്റ്റേഷൻ ജാമ്യത്തിൽ പോകേണ്ട ഒരാളാണ്. അപ്പൊ സ്റ്റേഷൻ ജാമ്യത്തിൽ പോകുമ്പോൾ എന്തിനാണ് അത് ഇത്രയും വലിയ ന്യൂസ് വരുന്നതെന്ന് തന്നെ നമുക്കറിയുന്നില്ല. അപ്പോൾ അത് അതായത് യഥാർത്ഥത്തിൽ അതിൽ ഇപ്പൊ ഗവൺമെന്റിന്റെ ലഹരിയുടെ വ്യാപനത്തിനെതിരായ പ്രക്ഷോ പിന്നെ ഇതിനെ നമ്മളെല്ലാം പിന്തുണയ്ക്കുന്നു, അത് നല്ല തന്നെയാണ്. നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഇഷ്യൂ ഉണ്ട്. ഞാനിപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഈ ഒരു ലേഖനം തന്നെ കഴിഞ്ഞ ആഴ്ച ഈ ലഹരിയുടെ വ്യാപനം എന്ന് പറയുമ്പോൾ ബ്രി- നാസികളുടെ കാലത്ത് എങ്ങനെയാണ് ലഹരി വ്യാപിച്ചിരുന്നത് എന്നൊരു പുസ്തകം ഞാൻ വായിക്കേണ്ടത്. അപ്പോൾ ആ പുസ്തകത്തിന്റെ ഒരു ഇത് ഞാൻ ചിന്തവാരികയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വിടേണ്ട പ്രശ്നമൊന്നുമല്ല, ലഹരി അതൊരു ഭാഗത്ത്. അപ്പോൾ ആ നിലയ്ക്കല്ലാതെ ഇതിനൊരു പെട്ടെന്ന് ഇതിലൊരു കയ്യടി കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ എന്തിനാണെന്ന് അറിയില്ല, പെട്ടെന്ന് വലിയ വലിയ ന്യൂസ് വരും. പക്ഷേ ഇത് കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ എത്ര സ്റ്റേഷൻ ജാമ്യം വിടുന്ന കേസുകളുണ്ടാവും, ഇപ്പം എല്ലാവരും ചിലതിന് മാത്രം അങ്ങനെ ന്യൂസ് കിട്ടുന്നു. അപ്പോൾ അതെല്ലാം പോലീസ് കൊടുക്കുന്നത് തന്നെയാണ്. ഓക്കെ, കൊടുത്തോട്ടെ, അത് കൊടുക്കേണ്ടെന്ന് നിയമ വിരുദ്ധമില്ലാത്തപ്പോൾ അവർക്ക് കൊടുക്കാം. പക്ഷെ ഉടനെ പിന്നെ അത് ഇതാക്കിയിട്ട് പ- പെട്ടെന്ന് ഇത് പുലി പല്ലിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പുലിനകത്തിലേക്ക് പോകുന്നു, അദ്ദേഹത്തിൻ്റെ അമ്മ ശ്രീലങ്കനാണെന്ന് വരുന്നു, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളിലേക്ക് പോകുന്നത് നമ്മളുടെ അപ്പം അതിന് പിറകിലുള്ള ഒരു അജണ്ട ഉണ്ട് തന്നെയാണ് കാണുന്നത്. കാരണം അത് ഇപ്പം അതിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ വിനിത വിജയൻ പറയുന്ന പോലെ അത് അസ്വസ്ഥപ്പെടുത്തുന്ന, അദ്ദേഹത്തിൻ്റെ പാട്ട് അസ്വസ്ഥപ്പെടുത്തുന്ന, അതിൻ്റെ ശബ്ദങ്ങൾ, അതിൻ്റെ ആ, പിന്നെ താളം, അതിലുന്നയിക്കുന്ന കാര്യങ്ങൾ, അത് പിന്നെ ആ ആ പ്രശ്നങ്ങൾ ഇപ്പം അദ്ദേഹം ഇപ്പൊ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതല്ലെങ്കിൽ ഞാൻ പാണനല്ല പറയനല്ല നീ തമ്പുരാനുമല്ല എന്ന് പറയുമ്പോൾ അതിൽ ഒക്കെ ആ പറയുന്നതിൻ്റെ ഒരു ഇതുണ്ടല്ലോ. അത് ഇത് നേരത്തെ കാ- ഇത് തമിഴ്നാട്ടിലുണ്ട് കേട്ടോ, കാസ്റ്റ്ലെസ്. അദ്ദേഹം തമിഴിലും പാടുന്നുണ്ട്, വേടൻ തമിഴിൽ കാസ്റ്റ്ലെസ്, ഈ പാരഞ്ജിത്തിന്റെ തന്നെ കാസ്റ്റ്ലെസ് കളക്റ്റീവ് എന്ന് പറയുന്ന അവരുടെ ഒരു മ്യൂസിക്കൽ ഇതുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം അവരുടെ ഇതിൽ പിന്നെ ആ- അവരുടെ മ്യൂസിക് കേട്ടിട്ടുണ്ടായിരുന്നു, അവരുടെ ഒരു പബ്ലിക് പെർഫോമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ നീലം പൺപാട്ട് മയ്യം എന്ന് പറഞ്ഞിട്ട് നീലം പ്രൊഡക്ഷൻ, നീലം പൺപാട്ട് മയ്യം, നീലം കൾച്ചറൽ സെന്റർ എന്നാണ്. കൾച്ചറൽ സെന്റർ എന്ന് പറഞ്ഞിട്ട് അവർ മ്യൂസിക് ഉണ്ട്, ഫിലിം ഫെസ്റ്റിവലും ഉണ്ട്, ദളിത് ഫിലിം ഫെസ്റ്റിവൽ, ബുക്കിന്റെ അങ്ങനെയൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അത് അവർ അങ്ങനെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനോടൊക്കെ ഒരു യോജിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പൊ ഈ വേടന്റെ പിന്നെ അദ്ദേഹത്തിന്റെ ഇതിലുള്ള ശ്രമങ്ങൾ.
ഉം, ഉം,
അപ്പൊ നേരത്തെ ഇപ്പൊ ഇപ്പൊ വിനീത വിജയൻ പറയുന്നുണ്ട്, ഞാനും നേരത്തെ നിരീക്ഷിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ കലാഭവൻ മണി കേരളത്തിൽ അത്തരത്തിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ പിന്നെ ഒരു അദ്ദേഹം ആ ഒരു നാടൻ പാട്ടിന്റെ ഒരു ഇതായിരുന്നു വന്നിരുന്നത്. അതിൽ അത്ര തന്നെ അതിലൊരു വലിയൊരു ആഹ്ലാദം ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അടിച്ചമർത്തപ്പെട്ടവരുടെ ഉണ്ടെങ്കിലും വളരെ വ്യക്തമായൊരു രാഷ്ട്രീയ ഉന്നത്തോടു കൂടിയിട്ട് ഉന്നയിക്കുന്നത് വേടനാണ്. അദ്ദേഹം തന്നെ അദ്ദേഹം ഓരോന്നും ആ ഭൂമിയുടെ പ്രശ്നം പറയുന്നുണ്ട്, ജാതിയുടെ പ്രശ്നം പറയുന്നുണ്ട്, ഫാസിസത്തിന്റെ പ്രശ്നം പോലും എല്ലാം അദ്ദേഹം ഉന്നയിക്കുന്നത് അത് വളരെ ഇതാണ്.
ഉം, ഉം.
അപ്പൊ അത് മ്യൂസിക്കിലേക്ക് വരികയും അത് ഈ പറഞ്ഞ പോലെ ജനങ്ങളെ ഏറ്റെടുക്കുകയും പുതിയ പിന്നെ ജൻസി എന്ന് പറയുന്ന ജൻസി തലമുറയ്ക്ക് അത് അവർക്ക് അവരായിട്ട് കണക്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് നമ്മളത് വളരെ നല്ല ഒരു കാര്യമായിട്ട് തന്നെ കാണണം. അപ്പൊ അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തിരുത്തി വന്നുകൊണ്ട് അത് അദ്ദേഹത്തെ പറ്റി ഓരോ വ്യക്തിയുടെ ഇതാണ്, അദ്ദേഹം തെറ്റ് തിരുത്തണം എന്ന് പറയാൻ നമ്മൾ അങ്ങനത്തെ ഉപദേശിയോ അല്ല, അങ്ങനെ തന്ത വൈബിന്റെ ആൾക്കാരല്ല. പക്ഷേ നമുക്കതാണ് ആഗ്രഹം, നമ്മൾ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിനെ നമുക്ക് നമുക്ക് ചേർത്ത് നിർത്തിയിട്ട്, കാരണം കേരളത്തിൻ്റെ ഒരു പിന്നെ എന്താ, കാരണം എപ്പോഴും നമുക്ക് കലയും സംസ്കാരവും ലോകത്തിൽ സമാധാനത്തിനും പിന്നെ അതുപോലെ തന്നെ പോരാട്ടത്തിനും എപ്പോഴും വേണ്ടിയിട്ടുള്ള ജനാധിപത്യത്തിനും വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന ഇതാണ്. എപ്പോഴും കലയുടെ ഒരു നിർവചനം തന്നെ അതാണ്. കാരണം ഇന്ന് നമുക്ക് ആർജിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ നാളെ നാളെ എന്ന് പറയുമ്പോൾ എന്നും ആവാം, നാളെ ആർജിക്കേണ്ട സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഒരു ഭാവനയാണ് കല.
ഉം, ഉം, ഉം.
അപ്പൊ അത് ആ ഭാവനയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അത് പോരാട്ടത്തിന്റെ ശബ്ദത്തിൽ വളരെ ഒരു പ്രതിരോ പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും ശബ്ദത്തിൽ ഉന്നയിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ബലമാണ് അതിന് അതിൽ വരുന്നത്. അത് തീർച്ചയായിട്ടും അതിപ്പോൾ അത് അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റി. കാരണം വേടന്റെ ഇഷ്യൂയോട് കൂടിയിട്ട് ഇതെല്ലാം മാറി മറിഞ്ഞു. നേരത്തെ ഇപ്പോൾ ഇപ്പോൾ സംവിധായകരെ അറസ്റ്റ് ചെയ്തപ്പോൾ ആരും വന്നില്ല. ഇപ്പോൾ ഖാലിദ് റഹ്മാനോ അവരൊക്കെ അറസ്റ്റ് ചെയ്തല്ലോ, അതൊന്നും വന്നപ്പോൾ ആരും അത് അതൊക്കെ ഒരു കാഷ്വലായിട്ടാണ് കണ്ടത് അതിനെക്കുറിച്ചിട്ട്. പക്ഷെ വേടന്റെ അറസ്റ്റോട് കൂടിയിട്ട് അതിൽ പിന്നെ അതെല്ലാവരും കഞ്ചാവിന് അനുകൂലമായിട്ടല്ലല്ലോ.
ഉം, ഉം.
ഇപ്പൊ ആരും ഇപ്പൊ നാളെ തന്നെ എന്നാൽ ഞങ്ങളൊക്കെ പ്രതിഷേധിച്ച് ആരും കഞ്ചാവ് വലിക്കുന്നു ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഞങ്ങളും നിയമം ലംഘിക്കുന്നു, അങ്ങനെയല്ല ചെയ്യുന്നത്. കാരണം അപ്പൊ അതിനെ വളരെ സൂക്ഷ്മമായിട്ടും ആളുകൾക്ക് അതിന്റെ ബോധമുണ്ട്, ആ ബോധത്തോടു കൂടിയിട്ട് കാണുകയാണ്. അപ്പൊ അങ്ങനെ ഒരാളെ വേട്ടയാടേണ്ട ആവശ്യമില്ല എന്ന് അതിനെ പറയുന്ന പോലെ അപ്പോഴേക്കും മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ഒക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഗോവിന്ദ മാഷിന്റെ ഇത് കണ്ടു, പിന്നെ ഒരു പിന്നെ ഷാഹിനായിട്ടുള്ള അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് അങ്ങനെ ഒരാളെ ഇതാക്കേണ്ട കാര്യമില്ല, ലഹരി ഉപയോഗിച്ച് തെറ്റാണ്, അത് അതിനോട് നമുക്ക് യോജിപ്പില്ല, അത് ഗവൺമെന്റ് ശ്രമങ്ങൾ ഒരു ഭാഗത്ത് വരും. പക്ഷെ അത് പിന്നെ അതിന്റെ കേസ് എന്താ വെച്ചാൽ ആ നടപടിക്ക് പോകും. പക്ഷെ ആവശ്യമില്ലാത്ത ഒരാളെ ഇതാക്കിയിട്ട്, കാരണം അദ്ദേഹം കാട്ടിൽ പോയി പുലീനെ കൊന്ന് പല്ലെടുത്തതാണ് എന്ന് തെളിയിക്കുന്നത് വരെയും അത് പിന്നെ അല്ലെങ്കിൽ ഇവർക്ക് അത് ക്യാപ്ചർ ചെയ്യുക, പിടിക്കുക എന്താ വെച്ചാൽ ചെയ്യാം, പിടിച്ചെടുക്കാം, വനം വകുപ്പിന് എന്താണെന്നറിയില്ല അതിന്റെ നിയമങ്ങൾ. അതിന് പകരം അത് ഇത്തരം ഒരു വേട്ടയാടലിലേക്ക് പോകുമ്പോൾ അത് അദ്ദേഹത്തിന്റെ കലയോടും ആ കലയിലൂടെ ഉന്നയിക്കുന്ന രാഷ്ട്രീയത്തോടുള്ള ഒരു പ്രതികാരമാണ്, അതിൽ സംശയമില്ല. അല്ലെങ്കിൽ അതിനോടുള്ള ഒരു അടിച്ചമർത്തലാണ് വന്നിട്ടുള്ളത്. അത് കേരള സമൂഹം തിരിച്ചറിഞ്ഞു, അത് വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണല്ലോ അതിന് സോളിഡാരിറ്റി വന്നത്. അപ്പോൾ അത് വളരെ വ്യത്യസ്തമായ സമൂഹത്തിൽ നിന്നാണ് വരുന്നത്. പലരുടെയും ഞാൻ കണ്ടു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും കൂടി എഴുതിയിട്ടുണ്ട്, ഇന്നലെ കത്ത് ലേഖനമൊക്കെ എഴുതിയിട്ടുണ്ട്. വളരെ പലരും വന്നു, ആരും അതിന് ഇത് വരുന്നില്ല. അപ്പോൾ അതെല്ലാം കാണിക്കുന്ന കേരളത്തിൻ്റെ ഒരു ചലനാത്മക സൊസൈറ്റി എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ പ്രതികരണശേഷിയുള്ള സൊസൈറ്റി എന്നുള്ള രീതിയിൽ കേരളത്തെ വീണ്ടെടുക്കാനും പറ്റി.
ഉം, ഉം, ഉം.
അതുകൊണ്ട് അതും പ്രധാനമാണ്.
രണ്ട് ചോദ്യങ്ങൾ കൂടി ചോദിക്കാനാണ് വിചാരിക്കുന്നത്. സിനിമാ മേഖലയിലേക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കടന്നു വരവുണ്ടല്ലോ. അപ്പോ അതിൽ ഹോളിവുഡിൽ വലിയ പ്രൊട്ടസ്റ്റുകൾ വരെ സംഭവിക്കുന്നു. ആ ഒരു എ ഐന്റെ ഒരു സാന്നിധ്യത്തെ എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്? അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പ്രൊപ്പഗണ്ട സിനിമകളെ കുറിച്ച് സംസാരിച്ചു. അതല്ലാതെ തന്നെ മുഖ്യധാരാ സിനിമകളിലൂടെ ഒളിഞ്ഞും അല്ലെങ്കിൽ അത്തരത്തിൽ ചില എന്താ പറയാ പ്രൊപ്പഗണ്ടകളോ ആശയങ്ങളോ ആളുകളിലേക്ക് എത്തുന്ന, അതായത് നമുക്ക് വിഷ്വലി കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു മറയിലൂടെ നമ്മളിലേക്ക് എത്തുന്ന രീതിയിൽ അത്തരം സിനിമകളെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ മറ്റേ ഒന്ന് പിന്നെ നമ്മൾ പറഞ്ഞ എ ഐന്റെ പ്രശ്നം ഇപ്പോൾ പിന്നെ എ ഐ ഒരു പിന്നെ യാഥാർത്ഥ്യമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹോളിവുഡിൽ കഴിഞ്ഞ വർഷം ആണെന്ന് തോന്നുന്നു, പിന്നെ കഴിഞ്ഞ വർഷമാണത് എ ഐയുടെ ഒരു കടന്നുകയറ്റത്തിനെതിരായിട്ടുള്ള ഒരു നീണ്ടു നിൽക്കുന്ന ഒരു സമരം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സമരത്തിന്റെ ഇഷ്യൂ പിന്നെ എ ഐ ഞങ്ങൾക്ക് ഇപ്പോൾ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിന് പകരം എ ഐ വരുന്നു എന്നുള്ളത് അങ്ങനെ ഒരു സിമ്പിളായ സമരമല്ല അത്. കാരണം ഇതെന്താ വെച്ചാൽ എ ഐയിലൂടെ ആവിഷ്കരിച്ച കാര്യം ത്തിനെ പിന്നെ കറക്റ്റ് ചെയ്യാൻ ഇവരെ ഏൽപ്പിക്കുകയാണ് ആര്. അപ്പം ഞങ്ങളൊരു തരം താഴ്ന്ന ആൾക്കാരെ പോലെ ആവും ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ പക്ഷേ അതിൻ്റെ സാധ്യത നമുക്ക് ഇല്ലാതിരിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഒന്നാമത് സിനിമ എപ്പോഴും ആളുകൾ എന്താ ആഗ്രഹിക്കുന്നത്, ഒരു വ്യത്യസ്തമായ ഇപ്പോൾ ഒരു പ്രണയരംഗം ആവിഷ്കരിക്കണം എന്ന് പറയുകയാണ്, ഒരു സാധാരണ സംഭവമാണ് എല്ലാ സിനിമയിലുള്ളതല്ലേ. അപ്പോൾ പ്രണയരംഗം നിങ്ങൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു പ്രണയരംഗം ആയിരിക്കണം എന്ന് പറയും. അപ്പോൾ സാധാരണ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അയാളുടെ ഓർമ്മയിൽ അയാൾ കണ്ടതോ അയാൾ അല്ലെങ്കിൽ കേട്ടതോ വേറെ ആൾക്കാർ അയാൾ ആലോചിച്ച് അയാളുടെ ഒരു സമൂഹത്തിലുള്ള ആൾക്കാരോട് ചോദിച്ചൊരു കാര്യമല്ലേ അയാൾക്ക് ഓർമ്മ നിൽക്കും. അതിനെക്കുറിച്ച് എ ഐക്ക് അതല്ല, എ മൊത്തം സിനിമ അപ്പം തന്നെ സെർച്ച് ചെയ്തു അല്ലേ, അത് മെഷീനല്ലേ, മെഷീനിൽ അത് മുഴുവൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു സാധനം ചിലപ്പോൾ കൊണ്ടുവരാൻ പറ്റും മെഷീൻ നമ്മൾ. അപ്പം അങ്ങനെയുള്ള സാധ്യതകൾ ഇന്നോ നാളെയോ വരില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഹോളിവുഡ് സിനിമയിൽ ഇത് കാണുന്നതാണ്. ഇപ്പോൾ എ ഐയുടെ ഇത് വരുന്നതിന് മുന്നേ തന്നെ ഹോളിവുഡ് സിനിമയിൽ നേരത്തെ ഈ പറഞ്ഞ സൂപ്പർ ഹീറോസും പലതരത്തിൽ അവർ ആവിഷ്കരിച്ചിട്ടുള്ളതാണ്. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മുടെ ഇതിലും വരാം. അപ്പം നമ്മൾ പിന്നെ അത് എങ്ങനെയാണ് അതിനെ കാണാൻ പോകുന്നത് എന്നുള്ളത് പോസ്റ്റ് ഹ്യൂമൻ സൊസൈറ്റിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് ഫിലോസഫിക്കലായിട്ടുള്ള തിങ്കിങ് എന്ന് വരുന്നുണ്ട്. ഇപ്പോൾ ടി വി മധുവിനെ പറ്റി അല്ലെങ്കിൽ ടി ടി ശ്രീകുമാറിനെ പോലെ നമ്മളുടെ തന്നെ ചിന്തകർ അതിനെക്കുറിച്ചൊക്കെ പല ആവിഷ്കാരങ്ങൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം ഈ പറഞ്ഞതുപോലെ പിന്നെ എന്താ പറയുക, അത് നമ്മളുടെ ഇപ്പോൾ പിന്നെ ഞാനതിനെ കാണുന്നത് എനിക്ക് ഈ എ ഐയുടെ ഒരു ഇതിൽ കാണുന്നത് ഇപ്പോൾ സിനിമ മാത്രമല്ല, നമ്മളുടേത് ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ ജീവിക്കുന്നത് ഒരു പക്ഷേ മനുഷ്യരുടെ അവസാന കാലഘട്ടമായിരിക്കുന്ന എനിക്ക് തോന്നുന്നു. അതിൻ്റെ അർത്ഥം മനുഷ്യരില്ലാതെ ആവുന്നല്ല, മനുഷ്യർക്ക് ഇടപെടാവുന്ന ഒരു അവസാനത്തെ കാലഘട്ടമായിരിക്കും. ഇപ്പം മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് മാൻ മെഷീൻ കോൺഫ്ലിക്റ്റ് ആണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. അപ്പോൾ ആ മാൻ മെഷീൻ കോൺഫ്ലിക്റ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ മെഷീനെ നമ്മൾ പഠിപ്പിച്ചതാണ് മെഷീൻ ഇതാവുന്നത്. അപ്പോൾ മെഷീനെ പഠിപ്പിക്കാൻ പറ്റിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ ഉള്ളത് അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. അത് ഉപയോഗിക്കുന്നത് അത് ഇപ്പോൾ മുതലാളിത്താണ് ചെയ്യുന്നത്. മുതലാളിത്തം അവൻ്റെ ഇഷ്ടമുള്ള രീതിയിൽ റേസിസ്റ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ തൊഴിലാളി വിരുദ്ധവും അവരുടേതായ നയങ്ങളാണ് ഇതിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ അപ്പോൾ ആ സംഭവം പിന്നെ നാളത്തെ സിനിമേനൊക്കെ ബാധിക്കും. അപ്പം നമ്മൾ അതിലേക്ക് എന്താണ് എ ഐയിൽ സംഭവിക്കുന്നത്, പിന്നെ എന്താണ് അനോട്ടേഷൻ, എ ഐയിലേക്ക് അനോട്ടേഷൻ എന്ന് പറയും, നമ്മൾ അതിലേക്ക് പിന്നെ ഫീഡ് ചെയ്യണം. ആ ഫീഡ് ചെയ്യുന്നത് എന്താണ് എന്നതിന് ഉള്ള ഒരു പിന്നെ പീപ്പിൾസ് ബദലുകൾ, ജനകീയ ബദലുകൾ, അത് സിനിമയിൽ മാത്രം ഒരു പ്രശ്നമല്ല. ആ ജനകീയ ബദലുകൾ ആവിഷ്കരിക്കാൻ നമ്മളുടെ ശാസ്ത്ര പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ ടെക്നോ ഫിലോസഫിക്കലായിട്ടുള്ള ആൾക്കാരോ ചിന്തിക്കുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. യഥാർത്ഥത്തിൽ അതാണ് വേണ്ടത്. അപ്പോഴേ ഇതിനിപ്പോൾ നമ്മൾ വിൻഡോസിനൊക്കെ പകരം ഉള്ള ബദൽ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ സോഫ്റ്റ്വെയറൊക്കെ നമ്മളിവിടെ വളരെ സജീവമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അത് ലോകത്ത് വരും ചെയ്തല്ലോ. ഇപ്പോൾ മറ്റേ ആപ്പിൾ വന്നപ്പോൾ തന്നെ ആൻഡ്രോയിഡും വന്നല്ലോ, ആൻഡ്രോയിഡ് വന്നു. അപ്പോൾ അതൊക്കെ തന്നെ ലോകത്തുണ്ടാക്കുന്ന ഒരുപാട്. അപ്പോൾ അതേപോലെ എ ഐയിൽ ഉള്ള എ ഐനൊന്നും നമുക്ക് പിന്നെ നിഷേധിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകൾ ഇല്ലാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൽ അത് ജനങ്ങൾക്ക് എങ്ങനെ അതിൽ പിന്നെ എൻട്രി കിട്ടും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചിലപ്പോൾ ആലോചന നടക്കുന്നുണ്ടാവും, ഞാൻ അറിയാത്തതാവാം. അതാണ് അതിലൊരു പ്രശ്നം. അപ്പോൾ അത് സിനിമയിലും അത് തന്നെയാണ് ബാധകം. സിനിമയിൽ ഇപ്പോൾ ക്യാമറ തന്നെ ഇല്ലാത്ത സിനിമ നാളെ വരാം. ഇപ്പോൾ ക്യാമറയുടെ ആവശ്യമില്ല, നമുക്ക് അതിന് പിന്നെ മുഴുവനും ഡെസ്ക്ടോപ്പിൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ, എടുത്തിട്ട് സിനിമ ഉണ്ടാക്കാൻ കഴിയും. ഏത് ക്യാരക്ടറിനെയും കൊണ്ടുവന്നിട്ട് എങ്ങനെ ഉണ്ടാക്കാം. അതൊരു സിനിമ ആയിരിക്കില്ല എന്ന് ഞാൻ പറയില്ല, അതും സിനിമ ആയിരിക്കും. ഞാനതും സാധാരണ സിനിമ കാണുന്ന പോലെ തന്നെ കാണും. പക്ഷേ നമ്മളതിലൊരു ഹിസ്റ്റോറിക്കൽ, ഐഡിയോളജിക്കൽ, പിന്നെ ഈസ്തറ്റിക്കൽ കാര്യങ്ങളായിരിക്കും നമ്മൾ അന്വേഷിക്കുന്നുണ്ടാവുക. അത് ഏലെടുത്താണോ നേരത്തെ ഷൂട്ട് ചെയ്തതാണോ എന്നുള്ളത് രണ്ടാമത്തെ പ്രശ്നം മാത്രമാണ്, ഒരു പ്രശ്നമാണ്. ഓക്കെ. പിന്നെ രണ്ടാമത് ചോദിച്ചത് ഈ സാധാരണ മുഖ്യധാര സിനിമകൾ തന്നെ. അപ്പം മുഖ്യധാര സിനിമകളും ഈ ബോധപൂർവവും അബോധപൂർവവുമായിട്ടുള്ള പിന്നെ നമ്മളുടെ കാലത്തെ, അതായത് ഇന്നത്തെ ചൂഷണത്തെ വീണ്ടും ഇപ്പോൾ ഉദാഹരണത്തിന് വയലൻസ്, നമ്മളെ സിനിമയിൽ ഏറ്റവും കൂടുതൽ വയലൻസ് ഒരു ഇതാണ്. എന്തിനാണ് ഇത്രയും വയലൻസ് നമ്മുടെ സിനിമയിൽ വരുന്നത് നമ്മൾ ആലോചിച്ചിട്ട്. അപ്പോൾ അത് വയലൻസ്, അപ്പോൾ ഈ കാണുന്നത് പോലെ നമുക്ക് എല്ലാം വയലൻസ് മാത്രമേ നമുക്കൊരു പ്രതിവിധിയുള്ളൂ ഏതിനും. വയലൻസ് ആണ് പ്രതിവിധി. ഇപ്പോൾ പണ്ട് ഉണ്ടല്ലോ ഈ വടക്കൻ പാട്ടിലൊക്കെ പിന്നെ പിന്നെ നിങ്ങൾക്ക് ഇന്ന എൻ്റെ മകളെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇന്ന കളരി നടത്തി വിജയിപ്പിക്കണം അല്ലേ? അപ്പൊ അതാണ് പിന്നെ ഒരു മാക്കിസ്മോ എന്ന് പറയുന്ന ആണത്തം എന്നൊക്കെ പറയുന്നത് ഇപ്പോഴും വരുമല്ലോ. ഒരു അവനൊരാണാണെങ്കിൽ പലരും പറയുന്നത് കേട്ടിട്ടില്ല, ഇവിടെ ആണുങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഈ സംഭവങ്ങൾ നമ്മളുടെ പിന്നെ പഴഞ്ചനായിട്ടുള്ള വളരെ യാഥാസ്ഥിതികവും വളരെ ജനവിരുദ്ധവും വളരെ പുരോഗമന വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും അതോടൊപ്പം തന്നെ സ്ത്രീവിരുദ്ധവും ദളിത് വിരുദ്ധവും ഒക്കെ ആയിട്ടുള്ള ഈ ആശയങ്ങൾ അത് പുനരുൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ പുനരുൽപ്പാദിപ്പിക്കുന്നത് വലതുപക്ഷത്തിന് വളരെ ഗുണകരമാണ്, വളരെ ഗുണം. അപ്പൊ ഈ തമ്പുരാൻ പടങ്ങൾ അതിൻ്റെ തന്നെയാണ് ഈ മുഖ്യധാരയിൽ വന്ന ഇത് ഇവിടെ മാത്രമല്ല, ഹിന്ദി സിനിമ ഞാൻ നേരത്തെ പറഞ്ഞ തമിഴ് സിനിമയിൽ ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞല്ലോ, മറ്റു സിനിമകളിലൊക്കെ ഇതിന്റെ ഉദാഹരണമുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്, ഹോളിവുഡിലുണ്ട്, ഹോളിവുഡിലുണ്ട് ലോകവ്യാപകമായിട്ട്. പിന്നെ ഇപ്പോൾ ഹോളിവുഡിൽ അവർ അതിനെ പല രീതിയിൽ ഇപ്പം തന്നെ കഴിഞ്ഞ വർഷം പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഇരുപത്തിനാലാണ് എനിക്ക് ഓർമ്മയില്ല, ഓപ്പൺഹൈമർ എന്ന് പറയുന്ന സിനിമ വന്നു. മറ്റേ നമ്മുടെ പിന്നെ ആരുടെയാണ്, പിന്നെ ക്രിസ്റ്റഫർ നോളൻ ഓപ്പൺഹൈമർ വന്നു. അതേ വർഷം തന്നെയാണ് കില്ലേഴ്സ് the flower moon വന്നത്, മാർട്ടിൻ സ്കോർസെസയുടെ. ഈ രണ്ടും ഓസ്കാറിൽ മത്സരിച്ചപ്പോൾ കില്ലേഴ്സ് the flower മൂണിന് എവിടെയും അവരൊന്നും കൊടുത്തില്ല, ഓപ്പൺഹൈമറിനാണ് കൊടുത്തത്. കാരണം അതാണ് കുറെ കൂടി അമേരിക്കയുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നത്, ഓപ്പൺഹൈമറാണ്. ഓപ്പൺഹൈമർ ആണവ പിന്നെ ഈ അണുബോംബിട്ടതിനെ വേറെ രീതിയിൽ ജസ്റ്റിഫൈ ചെയ്യാണ്. ജസ്റ്റിഫൈ ചെയ്യുന്നില്ല എന്ന് തോന്നുമ്പോൾ നേരെ മറിച്ച് Killers of Flower Moon making of അമേരിക്കന് വേണ്ടിയിട്ട് മാപ്പ് പറയുകയാണ്, അബോറിജിനൽസിനോട് മാപ്പ് പറയുകയാണ് മാർട്ടിൻ സ്കോർസെസെ. മുഖ്യധാരയിലാണ് എല്ലാം എടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഇത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പടമാണ് ഞാൻ നോക്കുന്നത് കില്ലേഴ്സ് ഓഫ് ഫ്ലവർ മൂൺ. അപ്പോൾ അങ്ങനത്തെ അപ്പോൾ മുഖ്യ നമ്മുടെ മുഖ്യധാരയിൽ ഇത്തരത്തിലുള്ള പല സംഘർഷങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വലതുപക്ഷ മൂല്യങ്ങൾ നമ്മളതിനെ അപ്പോൾ കാ അപ്പോൾ യഥാർത്ഥത്തിൽ സിനിമയിലെ ജനാധിപത്യം അല്ലെങ്കിൽ സിനിമയിലെ മാറ്റുന്നതും ഒക്കെ തന്നെ കാണി തന്നെയാണ്, ആത്യന്തികമായിട്ട് കാണിയാണ്. അത് ആ കാണി ചിലപ്പോൾ ഫിലിം മേക്കറായി വരാം. ഇപ്പോൾ പിന്നെ ജോർജ് മെലീസ് കാണിയായിരുന്നു. ലൂമിയർ സഹോദരന്മാരെ കൊടുക്കാത്ത മെഷീൻ അതിന്റെ പിന്നാലെ നടന്നിട്ട് അതേപോലെ ഇമിറ്റേറ്റ് ചെയ്തുണ്ടാക്കിയിട്ടാണ് ജോർജ് മെലീസ് സിനിമ എടുക്കാൻ തുടങ്ങി. മജീഷ്യനായിരുന്നു അദ്ദേഹമാണ് അന്നത്തെ സിനിമേനെ മാറ്റിയത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്രഞ്ച് ന്യൂ വേവ് അവര് പിന്നെ സിനിമാ തെക്കിൽ വന്നിട്ടുള്ള കാണികളാണ്. അതുപോലെ പിന്നെ ഇവിടെ വന്നിട്ടുള്ള മറ്റേ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന് ശേഷം ലെനിൻ്റെ ഇതിലുള്ള വന്നിട്ടുള്ള ഐസൻസ്റ്റീനും അങ്ങനെയുള്ള ഒരു ഫിലിം സ്കൂളിൽ നിന്ന് വന്നവർ, അവരാണ് ഹോളിവുഡിൽ നിന്ന് വ്യത്യസ്തമായ സിനിമയെ കുറിച്ച് അവർ ചിന്തിച്ചു. ഹോളിവുഡിൽ തന്നെ ന്യൂ ഹോളിവുഡ് വന്നു, ചാപ്ലിൻ വന്നു, ഇതൊക്കെ വന്നല്ലോ. ഇന്ത്യൻ സിനിമയിലൊക്കെ അപ്പം ആ തരത്തിലുള്ള ഘട്ടക്ക് ഇപ്പം നമുക്ക് റേനെ കുറിച്ച് നമ്മൾ പറയുന്നു, ഘട്ടക്കിനെ കുറിച്ച്, ഘട്ടക്കിൻ്റെ ജന്മശതാബ്ദിയാണ് ഇപ്പോൾ. ഞാൻ നാളെ നാഷണൽ അവാർഡിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു പിന്നെ റിസർച്ച് എന്ന് പറയാൻ പറ്റില്ല, ഒരു അതിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ് പഠിച്ച സമയത്ത് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ അവാർഡ് സത്യത്രയ്ക്ക് കിട്ടിയിട്ടുണ്ട് നാഷണൽ അവാർഡ്. നേരെ മറിച്ച് ഒന്നര അവാർഡാണ് ഘട്ടക്കിന് കിട്ടിയത്. ഘട്ടക്കിന് കിട്ടി. പഥേർ പാഞ്ചാലിക്ക് മുൻപേ സിനിമ എടുത്ത ആളാണ്. അദ്ദേഹത്തിന്റെ നാഗരിക് എന്ന് പറയുന്ന സിനിമ പഥേർ പാഞ്ചാലിക്ക് മുമ്പ് എടുത്തു. പക്ഷെ ഫസ്റ്റ് പ്രിവ്യൂ ഘട്ടക്ക് മരിച്ചിട്ടാണ് കാണിച്ചത്. അതും നമ്മളുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അത് അപ്പോൾ നമ്മളുടെ മുഖ്യധാര സിനിമയിൽ മാത്രമല്ല ആർട്ട് സിനിമയിലും വലതുപക്ഷ മൂല്യങ്ങൾ പലപ്പോഴും പുനരാവിഷ്കരിച്ചുകൊണ്ടിരിക്കും.
ഇത്രയും സമയം അനുവദിച്ചല്ലേ, നന്ദി.
ആ Okay, thank you.